സ്വാമിയേ ശരണമയ്യപ്പ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. കേരളത്തിന്റെ ആത്മീയ ഭൂമിയിലെ ഏറ്റവും ശക്തമായ ദൈവവിശ്വാസങ്ങളിലൊന്നാണ് അയ്യപ്പ ദർശനം. അയ്യപ്പസ്വാമിയും അദ്ദേഹത്തിന്റെ ആത്മസുഹൃത്തായ വാവരുസ്വാമിയും, ഇവർ രണ്ടുപേരുടെയും കഥയാണിത്. ചരിത്രവും ഐതിഹ്യവും ചേർന്ന് പിറന്ന ഒരു വ്യത്യസ്തമായ ആത്മീയ പാരമ്പര്യത്തിന്റെ കഥയാണിത്. മണ്ഡലകാലത്തിന്റെ വൈദിക ആരോഗ്യപരമായ പ്രാധാന്യം, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തിന്റെ ശാസ്ത്രീയത, അയ്യപ്പനും വാവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ യഥാർത്ഥ അർത്ഥം, ഇവയെല്ലാം ഒരുപാട് ആളുകൾ പൊതുവെ മാത്രമേ അറിയുന്നുള്ളൂ. ഇന്ന് നാം അതിന്റെ ആഴം മനസ്സിലാക്കാൻ ഒരു ആത്മീയ യാത്രയ്ക്ക് പോവുകയാണ്. അയ്യപ്പസ്വാമിയുടെ ജനനത്തെപ്പറ്റി പറയുമ്പോൾ ഒരു ദൈവിക ലക്ഷ്യത്തോടെ നടന്നതാണ് എന്ന് പുരാണങ്ങൾ പറയുന്നുണ്ട്. ആ മഹത്തായ ലക്ഷ്യമെന്ന് പറയുന്നത് അസുര ചക്രവർത്തിനിയായ മഹിഷിയെ സംഹരിക്കാനെന്ന ലക്ഷ്യമായിരുന്നു. നിയോഗരൂപേണ സംഭവിച്ച കാര്യങ്ങൾ ഇതാണ് എന്ന് പുരാണങ്ങൾ പറയുന്നു. അത് ധർമ്മശാസ്താവിന്റെ ജനനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കഥയാണ്. വിഷ്ണുവിന്റെ മോഹിനി അവതാര സമയത്ത് ശിവന്റെ പുരുഷത്വവും മോഹിനിയുടെ സൗന്ദര്യവും ചേർന്ന ഒരു അത്ഭുത സമാഗമം നടന്നു. യാതൊരു സ്വാർത്ഥതയുമില്ലാത്ത ദൈവിക ശക്തിയുടെ സമാഗമം മാത്രമായിരുന്നു. ആ സംഗമത്തിലാണ് ശാസ്താവ് ജനിച്ചത്. ഈ ജനനത്തിന്റെ ദൈവശാസ്ത്രപരമായ അർത്ഥം പറയുമ്പോൾ ശിവന്റെ ധ്യാനശക്തി, വിഷ്ണുവിന്റെ സൃഷ്ടിശക്തി, മോഹിനിയുടെ കാരുണ്യം, അതുപോലെ തന്നെ മായാശക്തി എല്ലാം ഉൾക്കൊള്ളുന്ന സമതുല്യതയുടെ പ്രതീകമാണ് ശാസ്താവ്. ശാസ്താവിന്റെ കലികാല അവതാരമാണ് അയ്യപ്പൻ. ശാസ്താവ് അയ്യപ്പനായി ഭൂമിയിൽ പമ്പാ നദിക്കരയിലാണ് ജനിച്ചത്. കാട്ടിൽ വേട്ടയ്ക്കിറങ്ങിയിരുന്ന രാജാവ് രാജശേഖരൻ ഒരു ശിശുവിന്റെ കരച്ചിൽ കേൾക്കുന്നു. ശിശുവിന്റെ കഴുത്തിൽ ഒരു പൊന്മാല, മുഖത്ത് ദിവ്യ തേജസ്. ഏകാന്തതയിൽ പ്രത്യക്ഷപ്പെട്ട ഈ ശിശുവിനെ രാജാവ് സ്വന്തം മകനായി തന്നെ വളർത്തുന്നു. ധൈര്യം, സത്യസന്ധത, നീതിയോടുള്ള പ്രതിബദ്ധത, അശക്തരെ സഹായിക്കുന്ന പൊതു സ്വഭാവം, ഇതെല്ലാം ഈ രാജകുമാരൻ കാണിച്ചിരുന്നതായി ഐതിഹ്യം പറയുന്നുണ്ട്. പിൽക്കാലത്ത് എ ഡി ആയിരത്തി നാനൂറിനോട് അനുബന്ധിച്ച് അയ്യപ്പനും വാവരും തമ്മിലുണ്ടായ സൗഹൃദം ഇന്ത്യൻ ഐതിഹ്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ്. ആരായിരുന്നു വാവർ? മിക്ക കഥകളിലും വാവറിനെ ഒരു അറബ് യോദ്ധാവായി അവതരിപ്പിക്കുന്നുണ്ട്.
ഒരു വലിയ വീരനായിരുന്നു അദ്ദേഹം. അയ്യപ്പന്റെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു യുദ്ധവീരൻ. വാവരും അയ്യപ്പനും ആദ്യമായി കാണുന്നത് ഒരു യുദ്ധരംഗത്ത് വെച്ചാണ് എന്നാണ് ഐതിഹ്യം. അവിടെ വെച്ച് അയ്യപ്പന്റെ ധൈര്യവും ധർമ്മബോധവും കണ്ടതോടെ വാവർ സ്വയം മനസ്സിലാക്കി, ഈ ബാലൻ സാധാരണ മനുഷ്യനല്ല എന്ന്. അവിടെ നിന്നാണ് അവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആരംഭം കുറിക്കുന്നത്. ഈ സൗഹൃദത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നുകൂടി പറയാം. അയ്യപ്പനും വാവരും പരസ്പരം ധർമ്മവും ബലവും ശുദ്ധിയും മനുഷ്യരോടുള്ള സ്നേഹവും എല്ലാം പങ്കിട്ട ഒരു നല്ല കൂട്ടുകാരായിരുന്നു. ഇതാണ് ഇന്ന് വാവരെ ശബരിമലയിൽ പ്രത്യേക സ്ഥാനം നൽകി ആദരിക്കുന്നതിനുള്ള പ്രധാന കാരണം. വാവറിന്റെ ഓർമ്മയ്ക്കായി എരുമേലിയിൽ വാവർ പള്ളി നിലനിൽക്കുന്നു. ശബരിമലയിലേക്കുള്ള പാതയിൽ ഈ പള്ളി സന്ദർശിക്കാതെ ഭക്തർ യാത്ര പൂർത്തിയാക്കാറില്ല. ശബരിമലയുടെ ഉത്ഭവത്തെപ്പറ്റി പറയുമ്പോൾ, മഹിഷിയെ സംഹരിച്ച ശേഷം ദേവതകൾ ശാസ്താവിനോട് ചോദിക്കുന്നു, ഇപ്പോൾ നീ എവിടെ വസിക്കും? മറുപടിയായി ശാസ്താവ് പറഞ്ഞതും പ്രപഞ്ച നിയോഗം തന്നെയായിരുന്നു. അത് അയ്യപ്പന്റെ അവതാരത്തിന് തന്നെ കാരണമായി മാറി. മനുഷ്യൻ തന്റെ വ്രതവും അച്ചടക്കവും പാലിച്ച ശേഷം മാത്രമേ എന്നെ കാണാൻ പാടുള്ളൂ എന്നതായിരുന്നു ആ മറുപടി. എത്ര പ്രസക്തമായ മറുപടിയായിരുന്നു അത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ശബരിമലയിൽ ഭഗവാനെ കാണാൻ മല നടക്കണം, ഉപവാസം പാലിക്കണം, നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം നോൽക്കണം എന്നിവയൊക്കെ വേണ്ടി വരുന്നത്. ദേവഹിതം പാലിക്കാതെ സ്വാമിവേഷം കെട്ടിയാൽ ദർശനം കിട്ടില്ല എന്ന് മാത്രമല്ല, യാത്ര പാപ പാതാളയാത്രയായി പരിണമിക്കുകയും ചെയ്യും. ശബരി എന്ന മഹാതാപസിയുടെ പേരിൽ നിന്നാണ് ശബരിമല എന്ന പേരുണ്ടായത്. ശരിയായ ധ്യാനം, ശരിയായ ജീവിതവും നയിച്ച ഒരാളുടെ പേരിലുള്ള പുണ്യമലയാണത്. എന്താണ് ശബരിമലയുടെ ആത്മീയ സാരം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കാട്ടിൽ നടക്കുന്നത് ജീവിതത്തിന്റെ ഉപമ തന്നെയാണ്. ജീവിതയാത്ര തന്നെയാണ് അവിടെ പുനരാവിഷ്കൃതമാകുന്നത്. കയറുന്ന മല അത് നമ്മളുടെ ശരീരമല തന്നെയാണ്. നമ്മളെത്തുന്ന സന്നിധാനം അത് ആത്മാവ് തന്നെയാണ്. സ്വാമി എന്ന് വിളിക്കുന്നത് എല്ലാവരും ഒരുപോലെ എന്ന സൂചന നൽകുന്നു. തത്വമസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് താങ്കൾ ദൈവത്തിന്റെ ഭാഗമാണ് എന്ന മഹത്വാക്യമാണ്. മണ്ഡലകാല വ്രതത്തെപ്പറ്റിയും അതിന്റെ ആത്മീയശാസ്ത്രത്തെപ്പറ്റിയും പരിശോധിക്കാം. മികച്ച രീതിയിൽ വിശദീകരിക്കപ്പെടാതെ പോയ ഒരു കാര്യമുണ്ട്. എന്തിനാണ് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം എന്നതാണ് അത്. നാൽപ്പത്തിയൊന്ന് ദിവസം മനുഷ്യ മനസ്സിന്റെ ശീലങ്ങളുടെ പുനർനിർമ്മാണ സമയമാണത്. ശാസ്ത്രീയമായി പറയുമ്പോൾ ഒരു പുതിയ ശീലം നമ്മുടെ മസ്തകത്തിൽ പതിവാകാൻ ശരാശരി ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത് ദിവസം വരെ സമയം വേണ്ടിവരും. ശാസ്ത്രവും ആചാരവും ഇവിടെ ഒന്നിക്കുകയാണ്. അതാണ് മണ്ഡലവ്രതത്തിന്റെ പ്രസക്തി. ഈ വ്രതത്തിന്റെ നിയമങ്ങൾ വെറും മതാചാരങ്ങളല്ല, ഈ സമയത്ത് പ്രഭാതത്തിലെ ശുദ്ധനില, സത്സംഗം, തുളസി, ഗംഗാജലം എന്നിവയുടെ പ്രയോഗം, ശുദ്ധമായ ആഹാരം, മദ്യപാനം ഒഴിവാക്കിയുള്ള ജീവിതക്രമം, ക്രോധവിലോപം, പൊള്ളുന്ന വാക്കുകൾ ഒഴിവാക്കി സംസാരിക്കുക, സന്മനസ്, സത്യപ്രതിജ്ഞ ഇവയെല്ലാം ചെയ്യുന്നത് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമാണ്. മണ്ഡലകാലം ആരോഗ്യത്തിന് എത്ര വലിയ പ്രയോജനം നൽകുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. ശരീരത്തെ സജീവമാക്കുന്നു. ദിവസേനയുള്ള നടത്തം, മലകയറ്റം എന്നിവ മൂലം ഹൃദയാരോഗ്യം മെച്ചപ്പെടുന്നു. മാനസിക സമ്മർദ്ദം കുറയുന്നു. ജപം, ധ്യാനം, പാരായണം എന്നിവ മാനസികമായ ആശ്വാസം നൽകുന്നു. ശരീരത്തിലും മനസ്സിലുമുള്ള വിഷാംശങ്ങൾ പുറത്തു പോകുന്നു. കൂടാതെ മദ്യവും അമിത ഭക്ഷണവും ഒഴിവാക്കുന്നത് ശരീരത്തെ ലഘൂകരിക്കുകയും ചെയ്യുന്നു. ഉറക്കം മെച്ചപ്പെടുന്നു. ക്രമബദ്ധമായ ജീവിതം ശരീരത്തിലെ ഹോർമോണുകൾ ശരിയായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം ക്രമത്തിലാകുന്നു. ഒഴിവില്ലാത്ത നടത്തവും ശാന്തമായ ധ്യാനവും രക്തചംക്രമണം സുഗമമാക്കുന്നു. ലഘുഭക്ഷണം, പച്ചക്കറി, ലഘുപാചകം എന്നിവ ജീർണവ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നുണ്ട്. ശബരിമലയുടെ സാമൂഹ്യ പ്രസക്തിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ശബരിമല ഒരേ മതവിശ്വാസികളുടെ മാത്രം സ്ഥലമല്ല. എല്ലാ മതക്കാരും എല്ലാ വിഭാഗക്കാരും എല്ലാ ഭാഷക്കാരും ഒരുമിക്കുന്ന ഒരു സമത്വ ദർശനത്തിൻ്റെ മലയാണത്. പമ്പയിൽ സ്വാമി എന്ന ഒരേ ഒരു വിളിപ്പേര് മാത്രമാണുള്ളത്. ധനസമ്പത്ത് എത്രയുണ്ടെങ്കിലും ദാരിദ്ര്യം എത്രയുണ്ടെങ്കിലും എല്ലാം ഇരുമുടിയിൽ ഒരുപോലെ തന്നെയാണ്. വാവർ പള്ളിയിൽ എല്ലാ ഭക്തരും ആദരവോടെ നമസ്കരിക്കുന്നു. ശാന്തത, നിയന്ത്രണം, സാഹോദര്യം എന്നിവ ശബരിമലയുടെ പൊതു സ്വഭാവമാണ്. പൊതുവെ പറയുമ്പോൾ അയ്യപ്പസ്വാമിയും വാവരും നമ്മളോട് പറയുന്നത് മതങ്ങൾ വ്യത്യസ്തമായിരിക്കാം, പക്ഷേ മനുഷ്യനായി മതത്തെ പിന്തുടർന്നാൽ എല്ലാം ഒരുപോലെയാണ് എന്ന് മനസ്സിലാക്കുക. ശബരിമലയിലൂടെ നമ്മൾ നടത്തുന്ന യാത്ര ദൈവദർശനം മാത്രമല്ല, സ്വന്തം ആത്മാവിനെ തിരിച്ചറിയുന്ന യാത്ര കൂടിയാണ്. നന്ദി, നമസ്കാരം.